എല്ലാവർക്കും നമസ്കാരം. 5 ഭാഗങ്ങളിലായാണ് ശങ്കരാചാര്യ ചരിതം പറയാൻ ഉദ്ദേശിക്കുന്നത്. ഭാഗം 1. സ്വജന്മം കൊണ്ട് കേരളത്തെയും ഭാരതത്തെയും പാവനമാക്കുകയും ലോകത്തെയും മാനവജനതയെയും ധന്യമാക്കുകയും ചെയ്ത ഭാരതീയരുടെ ഒരു ആധ്യാത്മിക ഗുരുവായിരുന്നു ശങ്കരാചാര്യർ. 32 വയസ്സുവരെ മാത്രം ജീവിച്ചിരുന്ന അദ്ദേഹം അദ്വൈത സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാണ്. അദ്വൈതമെന്നാൽ രണ്ടല്ല ഒന്നാണ് എന്നതാണ്. അതായത് ഈശ്വരനും മനുഷ്യനും ഒന്നാണ് എന്ന സത്യം. അദ്വൈത പ്രചരണാർത്ഥം ഭാരതം മുഴുവൻ 3 പ്രാവശ്യം പര്യടനം നടത്തി. ഓരോ സ്ഥലങ്ങളിലും ദ്വൈതത്തെ തോൽപ്പിച്ച് അദ്വൈത സിദ്ധാന്തം സ്ഥാപിച്ചു. ഹിന്ദുമതത്തിന് പുതുജീവൻ നൽകി. ആചാര്യന്റെ ജീവചരിത്രത്തെക്കുറിച്ച് നമുക്ക് അറിയാൻ കഴിയുന്നത് 5-6 ശങ്കരവിജയകാവ്യങ്ങൾ എന്ന ഗ്രന്ഥങ്ങളിൽ നിന്നാണ്. ഇവ ആചാര്യന്റെ തിരോധാനത്തിന് ശേഷം വളരെ കാലം കഴിഞ്ഞ് ഭക്ത്യാദര പരവശരായ അനുയായികൾ രചിച്ചിട്ടുള്ളവയാണ്. നമ്മുടെ മഹാന്മാർ വ്യക്തിപരമായ പ്രശസ്തിക്ക് കൊതിച്ചില്ല. തത്വങ്ങൾക്കും ആദർശങ്ങൾക്കും മാത്രമാണ് അവർ വില കൽപ്പിച്ചിരുന്നത്. അനശ്വരങ്ങളായ ആ തത്വങ്ങളെ അവർ തങ്ങളുടെ കൃതികളിൽ ക്രോഡീകരിച്ചു. ധർമ്മത്തിന് നാശം സംഭവിക്കുമ്പോൾ ഓരോ യുഗത്തിലും ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുന്നു, മനുഷ്യനായിട്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രൂപത്തിൽ. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. സജ്ജനങ്ങളെ സംരക്ഷിക്കുന്നതിനും ദുർജനങ്ങളെ നശിപ്പിക്കുന്നതിനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതിനും വേണ്ടിയാണ് ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നത്, മനുഷ്യനായിട്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിൽ. ഇത് കലിയുഗമാണല്ലോ. ഈ യുഗത്തിന്റെ അവസാനത്തിൽ കലി അവതരിക്കുമെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഭഗവാന്റെ പല അംശാവതാരങ്ങളും ഈ യുഗത്തിൽ നടന്നിട്ടുണ്ട്. ഉദാഹരണം സ്വാമി വിവേകാനന്ദൻ, ചട്ടമ്പി സ്വാമികൾ, ശ്രീരാമകൃഷ്ണ പരമഹംസൻ, രമണ മഹർഷി, എഴുത്തച്ഛൻ മുതലായവർ ഇതിനുദാഹരണങ്ങളാണ്. ശ്രീ ശങ്കരാചാര്യർ പരമശിവൻ തന്നെ അവതരിച്ചതാണ് എന്നതാണ് സത്യം. ഈ മഹാത്മാക്കളിൽ നിന്നെല്ലാം നമുക്ക് പഠിക്കാൻ ധാരാളമുണ്ട്. ശങ്കരാചാര്യർ AD 788-നും 820-നും ഇടയിലുള്ള കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നത്. 32 വയസ്സുവരെ മാത്രം ജീവിച്ചിരുന്ന അദ്ദേഹം 300-ലധികം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. അദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിക്കുന്നതിനായി അദ്ദേഹം ഭാരതത്തിന്റെ 4 ദിശകളിലായി 4 മഠങ്ങൾ സ്ഥാപിച്ചു. ബുദ്ധമതം ഭാരതത്തിൽ നല്ല രീതിയിൽ നിലനിന്നിരുന്നു എങ്കിലും ബുദ്ധന്റെ തിരോധാനത്തോടെ ധർമ്മച്യുതി സംഭവിച്ചു. ശങ്കരാചാര്യരുടെ ബാല്യം എറണാകുളം ജില്ലയിൽ അങ്കമാലിക്കും പെരുമ്പാവൂരിനുമിടയിലുള്ള കാലടി എന്ന സ്ഥലത്തായിരുന്നു. കാലടി അന്ന് ശശലം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ പെരിയാറിന് പൂർണ്ണാനദി എന്നായിരുന്നു പേര്.
ശങ്കരവിജയം എന്ന കാവ്യഗ്രന്ഥങ്ങളിൽ പറയുന്നതിനനുസരിച്ച് പൂർണ്ണാനദിക്കരയിലുള്ള കൈപ്പള്ളി ഇല്ലത്ത് വിദ്യാധിരാജൻ എന്ന നമ്പൂതിരിക്ക് ശിവഗുരു എന്നൊരു പുത്രനുണ്ടായിരുന്നു. ഈ ശിവഗുരു ചെറുപ്പത്തിലെ തന്നെ വേദാഭ്യാസവും ശാസ്ത്രപഠനവും കഴിഞ്ഞ് വലിയ പണ്ഡിതനായി തീർന്നു. ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞ് അദ്ദേഹം വീട്ടിൽ പോകാൻ കൂട്ടാക്കിയില്ല. അടുത്ത സ്ഥലങ്ങളിലെല്ലാം അലഞ്ഞു തിരിഞ്ഞു നടന്നു. അങ്ങനെ ഒരു മരച്ചുവട്ടിൽ കിടന്നുറങ്ങിയപ്പോൾ ഒരു ദിവസം അഗസ്ത്യ മഹർഷിയെ സ്വപ്നം കണ്ടു. നീ തിരിച്ചുപോയി ഗാർഹസ്ഥ്യം സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടു. ലൗകിക ജീവിതത്തോട് ശിവഗുരുവിന് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ പ്രായപൂർത്തിയായപ്പോൾ മാതാപിതാക്കൾ വിവാഹം കഴിപ്പിച്ചു. പിറവത്തിനടുത്തുള്ള മേൽപ്പാഴൂർ മനയിൽ ആര്യാംബ എന്ന കന്യകയെ വിവാഹം ചെയ്തു. നാളുകൾ കഴിഞ്ഞിട്ടും അവർക്ക് കുട്ടികളുണ്ടായില്ല. അവർ തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോയി പുത്രലാഭത്തിനായി ഭജനയിരുന്നു. ഒരു ദിവസം സ്വപ്നത്തിൽ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട് ശിവഗുരുവിനോട് ചോദിച്ചു, ഹ്രസ്വായുസുള്ള ജ്ഞാനിയും സർവജ്ഞനും സർവഗുണസമ്പന്നനുമായ പുത്രനെ വേണോ, അതോ ദീർഘായുസുള്ള അജ്ഞാനിയായ പുത്രനെ വേണോ എന്ന്. ആദ്യം പറഞ്ഞതുപോലെയുള്ള പുത്രനെയാണ് ശിവഗുരു വരിച്ചത്. അദ്ദേഹത്തിന്റെ മറുപടിയിൽ സംപ്രീതനായ ഭഗവാൻ പറഞ്ഞു, ഞാൻ തന്നെ നിന്റെ കുടുംബത്തിൽ പിറക്കാൻ പോകുന്നു എന്ന്. 48 ദിവസമായിരുന്നു അവർ ഭജനയിരുന്നത്. അങ്ങനെ ആര്യാംബ ഗർഭിണിയായി. ഭഗവാൻ പുത്രനായി ജനിക്കുന്ന പുണ്യമുഹൂർത്തവും കാത്തിരുന്നു. ആര്യാംബയുടെ ഗൃഹമായ മേൽപ്പാഴൂർ മനയിലാണ് ശങ്കരൻ ജനിച്ചത്. മേടമാസത്തിൽ തിരുവാതിര നക്ഷത്രത്തിൽ അതിതേജസ്വിയായ ഒരു പുത്രൻ പിറന്നു. ശിവാരാധനയിൽ ജനിച്ച കുഞ്ഞായതിനാൽ ശങ്കരൻ എന്ന് നാമകരണം ചെയ്തു. എറണാകുളം ജില്ലയിൽ വെളിയനാട് എന്ന സ്ഥലത്താണ് മേൽപ്പാഴൂർ മന. ഇപ്പോൾ ഇത് ആദിശങ്കര നിലയം എന്ന് അറിയപ്പെടുന്നു. ശങ്കരന്റെ ബാല്യം കാലടിയിൽ പിതാവിന്റെ വീടായ കൈപ്പള്ളി ഇല്ലത്തായിരുന്നു. ശൈശവത്തിൽ തന്നെ ശങ്കരൻ സൗമ്യശീലനും അതിബുദ്ധിമാനുമായിരുന്നു. 3 വയസ്സിൽ തന്നെ അക്ഷരങ്ങൾ കൂട്ടി വായിക്കുമായിരുന്നു. മാതൃഭാഷയിലുള്ള പുസ്തകങ്ങൾ വായിച്ച് ഗ്രഹിക്കാൻ ഈ ബാലന് കഴിഞ്ഞിരുന്നു. ശിവഗുരു ശിഷ്യന്മാരെ പഠിപ്പിക്കുന്ന സമയത്ത് കുഞ്ഞുശങ്കരൻ ആധികാരികമായി പല കാര്യങ്ങളും പറയുമായിരുന്നു. അപ്പോൾ പിതാവ് ചോദിക്കും, കുഞ്ഞേ, നീ ഇതെല്ലാം എങ്ങനെയാണ് പഠിച്ചതെന്ന്? ശങ്കരൻ പറഞ്ഞു, ഞാൻ പിതാവ് പറയുന്നത് കേട്ട് പഠിച്ചതാണെന്ന്. കാലടിയിൽ നിന്ന് കുറച്ചു മാറിയുള്ള ക്ഷേത്രമാണ് ശ്രീ മാണിക്യമംഗലം കാർത്യായനി ദേവി ക്ഷേത്രം. 108 ദുർഗാലയങ്ങളിൽ ഒന്നാണ് ഇതെന്ന് പറയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു ശിവഗുരു. അദ്ദേഹം ദേവീക്ഷേത്രത്തിൽ പാൽ നിവേദ്യം നടത്തുകയും പൂജാദികൾ കഴിഞ്ഞാൽ നിവേദ്യ പ്രസാദമായ പാൽ കുട്ടിയായ ശങ്കരന് നൽകുകയും പതിവായിരുന്നു. പരാശക്തി പാൽ കുടിച്ചിട്ട് ശിഷ്ടമുള്ള പാലാണ് താൻ കഴിക്കുന്നതെന്നായിരുന്നു കുട്ടിയുടെ ധാരണ. ഒരിക്കൽ ശിവഗുരുവിന് അത്യാവശ്യമായി എവിടേക്കോ പോകേണ്ടി വന്നു.
അതിനാൽ ഒരു നേരത്തെ പൂജ ചെയ്യാൻ കുഞ്ഞു ശങ്കരന് അവസരം ലഭിച്ചു. പൂജ ചെയ്തതിനു ശേഷം പാൽ ദേവിയുടെ മുൻപിൽ വെച്ചു. അമ്മേ, പാനം ചെയ്താലും പാനം ചെയ്താലും എന്ന് പറഞ്ഞു. എന്നാൽ ദേവി പാൽ കുടിക്കാൻ ഭാവമില്ലെന്ന് കണ്ട കുട്ടി വിഷമത്തോടെ ഉറക്കെ കരഞ്ഞു. കുട്ടിയുടെ കരച്ചിൽ കണ്ട കാരുണ്യക്കടലായ ജഗദംബിക പ്രത്യക്ഷയായി പാലെടുത്ത് മുഴുവനും കുടിച്ചു. ദേവി പാൽ കുടിച്ചതിൽ ആഹ്ലാദിച്ചുവെങ്കിലും തനിക്കായി ഒന്നും ബാക്കി വച്ചില്ലല്ലോ എന്നായി അടുത്ത സങ്കടം. അമ്മ മുഴുവനും കുടിച്ചു, എനിക്ക് ഒട്ടും തന്നില്ലല്ലോ എന്ന് പറഞ്ഞു. മഹാദേവി ഉടനെ തന്നെ ബാലകനെ എടുത്ത് തൻ്റെ മടിയിലിരുത്തി വേണ്ടുവോളം മുലപ്പാൽ കൊടുത്ത് സന്തോഷിപ്പിച്ചു. വിശ്വേശ്വരിയായ ഭവാനിയുടെ സ്തന്യം പാനം ചെയ്യുക മൂലം സകല വിദ്യകളും ആ പിഞ്ചുബാലനിൽ സ്വയമേ പ്രകാശിതങ്ങളായി. മാത്രമല്ല, കവിത ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഗൃഹത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. ആ സമയത്ത് അച്ഛനും ഭവനത്തിൽ മടങ്ങിയെത്തി. അനന്തരം ശങ്കരന്റെ പിതാവിനോട് ജഗദംബിക സ്വപ്നത്തിൽ അറിയിച്ചു, നിന്റെ ഈ ബാലനാൽ ലോകം ഉദ്ധരിക്കപ്പെടും, ഇവൻ എൻ്റെ തന്നെ സ്വരൂപമാണ്. ശങ്കരൻ പരാശക്തിയെ ആപാദചൂടം വർണ്ണിച്ചുകൊണ്ട് സുന്ദരമായ ശ്ലോകരൂപത്തിൽ വർണ്ണിച്ചിരിക്കുന്ന കൃതിയാണ് സൗന്ദര്യലഹരി എന്ന് അറിയപ്പെടുന്നത്. ഈ സംഭവം സൗന്ദര്യലഹരിയിൽ പ്രതിപാദിക്കുന്നുണ്ട്. മകൻ കീർത്തിമാനായി വളരുന്നത് കാണാൻ പിതാവിന് യോഗമുണ്ടായില്ല. ശങ്കരന് 3 വയസ്സുള്ളപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു. അക്കാലത്ത് ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നല്ലോ. ശങ്കരൻ തീരെ ചെറുപ്പത്തിലെ തന്നെ വേദങ്ങളിലും പുരാണങ്ങളിലും ശാസ്ത്രങ്ങളിലുമെല്ലാം അഗാധമായ പാണ്ഡിത്യം നേടി. 5-ാം വയസ്സിൽ തന്നെ ആര്യാംബാദേവി ശങ്കരന്റെ ഉപനയനം നടത്തി. അതിനുശേഷം ശങ്കരൻ ഗുരുഗൃഹത്തിൽ ചെന്ന് വേദശാസ്ത്രങ്ങൾ അഭ്യസിച്ചു തുടങ്ങി. ബാലന്റെ അഗാധമായ പാണ്ഡിത്യം ഗുരുനാഥനെയും സഹപാഠികളെയും അത്ഭുതപ്പെടുത്തി. ഗുരുവിന്റെ വാത്സല്യത്തിന് പാത്രീഭൂതനായി തീർന്നു ശങ്കരൻ. അക്കാലത്ത് ശങ്കരൻ വിദ്യാർത്ഥിയായിരിക്കെ ഭിക്ഷാടനത്തിനായി ഒരു ഇല്ലത്തെത്തി. കാലടിയിൽ നിന്ന് കുറച്ചു മാറി പഴന്തോട്ടം എന്ന ഗ്രാമത്തിലെ ഒരു ഇല്ലമായിരുന്നു അത്. ദരിദ്രയായ ഒരു സ്ത്രീയുടെ വീടായിരുന്നു അത്. തേജസ്വിയായ ശങ്കരനെ കണ്ട ആ സ്ത്രീ പരിഭ്രമിച്ചു. കാരണം ആ വീട്ടിൽ ഭിക്ഷ കൊടുക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അവർക്ക് ഗൃഹത്തിൽ നിന്ന് ആകെ കിട്ടിയത് ഒരു ഉണക്ക നെല്ലിക്കയാണ്. മനസ്സില്ലാ മനസ്സോടെ ആ ഗൃഹനാഥ ഭിക്ഷയായി ശങ്കരൻ അത് നൽകി തൻ്റെ ദാരിദ്ര്യ ദുഃഖം അറിയിച്ചു. ഉടനെ കരുണാർദ്രനായ ശങ്കരൻ മഹാലക്ഷ്മിയെ സ്തുതിച്ചുകൊണ്ട് ഒരു സ്തോത്രം നിർമ്മിച്ചു ചൊല്ലുകയും സ്തോത്രം പൂർത്തിയായപ്പോഴേക്കും നെല്ലിക്കയുടെ വലുപ്പമുള്ള സ്വർണ്ണമണികൾ ആ മുറ്റത്ത് വർഷിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. കനകധാരാ സ്തോത്രമെന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ആദ്യത്തെ ശ്ലോകം ഇതാണ്. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരപാംഗലീല മംഗല്യദാസ്തു മമ മംഗളദേവതായ.
അവസാന ശ്ലോകങ്ങൾ ഇതാണ്. സരസിജ നിലയേ സരോജഹസ്തേ ധവളതമാം സുഗന്ധമാല്യശോഭേ ഭഗവതി ഹരിവല്ലഭേ മനോജ്ഞേ ത്രിഭു.